Life is beautiful എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഒരു സന്തോഷമുള്ളൊരു കാര്യം പറയട്ടെ. ഇന്ന് കമൻറ്റ് ബോക്സിൽ ഒരു ചേച്ചി വന്നിട്ട് പിന്നെ അവരുടെ കൂട്ടുകാരി, ചേച്ചിയുടെ പേര് ഞാൻ പറയുന്നില്ല, അവർ പക്ഷേ അവർ ഇഷ്ടപ്പെടണമെന്നില്ല, അവരുടെ കൂട്ടുകാരി പറഞ്ഞു Life is beautiful എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനകത്ത് ഒരുപാട് നല്ല വീഡിയോസ് ഉള്ളതാണ്, അറിവുകളുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പം അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഒരുപാട് Life is beautiful എന്ന ചാനൽ വരുന്നുണ്ട്. അങ്ങനെ അവർക്ക് കിട്ടിയില്ല. പിന്നീട് അവരെ സുഹൃത്ത് തന്നെ വീണ്ടും പറഞ്ഞു, കൂട്ടുകാരി തന്നെ പറഞ്ഞു, തീർച്ചയായിട്ടും ഒന്നും കൂടെ നോക്കുക എന്ന് പറഞ്ഞ് നോക്കി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അങ്ങനെ അവർ സന്തോഷത്തോടെ കമൻ്റ് ഇട്ടു. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിലേക്ക് കുറേ നല്ല പിന്നെ വീഡിയോസ് ഉണ്ട്, അത് കാണുക എന്നൊക്കെ പറഞ്ഞാണ് കൂട്ടുകാരി പറഞ്ഞത്. തീർച്ചയായിട്ടും അതൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം അങ്ങനെ തിരക്കി വരുന്നവർ ഉണ്ടെന്നുള്ള അറിയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇത് കാണുമ്പം ഒരു പക്ഷേ അവർക്ക് തന്നെ അറിയാൻ പറ്റും. പിന്നെ അവർക്ക് പേര് ആവശ്യപ്പെടണമെങ്കിൽ അവർ അടുത്ത ടൈമിൽ അവരുടെ പേര് ഞാൻ പറയാൻ പറ്റും, പറയും. അത് അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ, അല്ലാണ്ട് ഒരാളിനെ നമുക്ക് പറയുന്നത് ബുദ്ധിമുട്ടല്ലേ. കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരെ കൂട്ടുകാരിക്ക് ആദ്യത്തെ ഒരു സല്യൂട്ട്. അതോടൊപ്പം കൂട്ടുകാരി ഇവരെ നിർബന്ധിച്ച് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചത് ഒരു ബിഗ് സല്യൂട്ട്. രണ്ടു പേർക്കും നന്ദിയോടെ ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ വീട്ടിലെ നിസ്സാരമായ ഒരു കാര്യമാണ് കറിവേപ്പില. വീട്ടുമുറ്റത്തുണ്ടാവാം, അതല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് 10 രൂപയ്ക്ക് നല്ലൊരു പിടി കിട്ടുന്ന കറിവേപ്പിലയുടെ അപാരമായ ഗുണങ്ങൾ. അപ്പോൾ കറിവേപ്പില മേടിക്കാത്ത വീടില്ല. കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങൾ അനവധിയാണ്. ഒരുപാട് സമയമൊന്നും ഞാൻ പറഞ്ഞ് നിർത്തുന്നില്ല. കാരണം കറിവേപ്പില നമ്മൾ നിസ്സാരമായിട്ട് കണക്കൂട്ടേണ്ട. കറികളിലിടുന്ന കറിവേപ്പിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടിക്ക് ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ട്. മുടി ഇത് താരം പോകാനും കുറേ വിഷയങ്ങളുണ്ട്. അതല്ലാതെ കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ ഉള്ള ഗുണങ്ങൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുറച്ച് കറിവേപ്പില എടുത്ത് ഒരു 2 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. കറിവേപ്പില അത് ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് തണുത്ത ശേഷം രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അങ്ങനെ കഴിച്ചാൽ ഗ്യാസ്. അപ്പോൾ കഴിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഷുഗർ ഉള്ളവർ തേൻ ചേർക്കണ്ട, അല്ലാത്തവർക്ക് തേൻ ചേർക്കാം. ഒരു സ്പൂൺ തേനും കൂടെ ചേർത്ത് കഴിക്കുക. ഗ്യാസ് കുറയാൻ ഏറ്റവും നല്ല മാർഗമാണ്. നേരത്തെ പറഞ്ഞ കണക്ക് മുടികൾക്ക് ബലം നൽകാൻ നല്ലൊരു മാർഗമാണ്. അതുപോലെ അസിഡിറ്റി ഉള്ളവർക്ക് മാറി, മലബന്ധം ഉള്ളവർക്കത് മാറും. തേൻ അസിഡിറ്റി കുറയ്ക്കാൻ യൂസ് ചെയ്യുന്ന ഒരു സാധനം കൂടെയാണ്. അപ്പം അസിഡിറ്റി മാറാനും മലബന്ധം മാറാനും ദഹനക്കേടുള്ളവർക്ക് ദഹനം ഉണ്ടാവാനുമൊക്കെ ഈ കറിവേപ്പില മാത്രം, കറിവേപ്പില ഇട്ട് തിളപ്പിച്ച് തേനും കൂടെ ചേർത്ത് കഴിച്ചാൽ നല്ല ഫലം ചെയ്യും. ഇതിൽ ധാരാളം വൈറ്റമിനുകളും മിനറലുകളും അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും പിന്നെ വേറൊരു വലിയ ഗുണമുണ്ട്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റായ ഒരു മാർഗം കൂടെയാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പം ധാരാളം ഫിനോളുകൾ അടങ്ങിയ ഒന്നാണ് കറിവേപ്പില. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ക്യാൻസർ പോലുള്ളവ വരാതിരിക്കാനും ക്യാൻസർ വന്നതിനെ തടയാനും നല്ല ഒരു വഴിയാണ്. തേൻ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. ഇത് രണ്ടും കൂടെ ചേർന്നാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ ഒക്കെ തടയാൻ നല്ല ഒരു വഴിയാണ്. പിന്നെ രസകരമായൊരു കാര്യം പറയട്ടെ, തടി ഉള്ളവർക്ക് തടി കുറയ്ക്കാൻ നല്ലൊരു വഴിയാണ് ഈ തേനും. തേനൊരു സ്പൂൺ മതി, കറിവേപ്പില കുറച്ചുകൂടി ഇട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് തടി കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് മാർഗമാണ്. കാരണം ദഹനം നടക്കുകയും അത് പിന്നെ അതുപോലെ മലബന്ധം ഒഴിവാകുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയും അതുപോലെ ഇതിൻ്റെ കുറേ ഗുണങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ തടി കുറയാനും കൂടെ എളുപ്പമാർഗമാണെന്ന് അറിയാമല്ലോ. തേൻ കൊഴുപ്പകറ്റാൻ ഉള്ള ഒരു മാർഗം കൂടിയാണ് തേൻ. രണ്ടും കൂടെ ചേരുമ്പം അയൺ ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെ വന്നാൽ അനീമിയ എന്ന രോഗവും തടയപ്പെടുന്നു. അതുപോലെ തന്നെ വേറൊരു ഗുണമെന്ന് പറയുമ്പോൾ ഹീമോഗ്ലോബിൻ്റെ കുറവുള്ളവർക്ക് അത് പിന്നെ സംരക്ഷിക്കാനും രക്തശുദ്ധീകരണത്തിനുമൊക്കെ നല്ലൊരു മാർഗമാണ്. അപ്പം എന്തായാലും നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന കറിവേപ്പിലയെ, ഞാൻ കറിവേപ്പില കഴിക്കുന്നതാണ്, ധാരാളം കഴിക്കാറുണ്ട്. കറിവേപ്പിലയെ നമ്മൾ രാവിലെ ഒരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല, രാവിലെ നിങ്ങൾ തടിയുള്ളവരും ഇല്ലാത്തവർക്കൊക്കെ കഴിക്കാം. രാവിലെ വെറും വയറ്റിൽ കുറച്ച് കറിവേപ്പില ഇട്ട് വെള്ളം തിളപ്പിച്ച് ആറിയ ശേഷം ഒരു സ്പൂൺ തേൻ ചേർക്കുന്നവർ ഷുഗർ ഉണ്ടെങ്കിൽ ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇനി തേൻ ചേർത്തില്ലെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് മുടി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുടിയെ സംരക്ഷിക്കുന്നതിനും തലയിലെ താരൻ മാറാനും ഒക്കെ കറിവേപ്പില നമ്മൾ കഴിക്കുന്നത്, ഇതുപോലെ കഴിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. മൊത്തത്തിൽ സക്സസ്ഫുള്ളായ ഒരു സാധനമാണ് കറിവേപ്പില. ഒരുപാട് ഗുണങ്ങളുണ്ട്, ഇതിൻ്റെ ഗുണങ്ങൾ അനവധിയാണ്. ഞാൻ കറിവേപ്പില കഴിക്കുന്നത് കറിയിലൂടെയാണ്. പക്ഷേ ഞാൻ നാളെ തൊട്ട് വീണ്ടും വീണ്ടുമല്ല കറിവേപ്പില ഇതുപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. കാരണം നമ്മളൊരു വീഡിയോ പറയുമ്പം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പറയുന്നതാണ് എപ്പോഴും ഉചിതമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്യാറുണ്ട്, അതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലെന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞാനും നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. കറികളുടെ അല്ലാതെ ഇതുപോലെ ഒന്ന് ഞാനും വൈഫും കൂടെ സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. കാരണം പറയുന്ന ഒരാൾ ചെയ്യണം, അതാണ് എൻ്റെ ശരി. പറയുന്നതേ ചെയ്യാവൂ, ചെയ്യുന്നതേ പറയാവൂ എന്ന നിർബന്ധം കൂടെ നമുക്ക് വയ്ക്കാം. നിങ്ങളെന്തായാലും തടിയുള്ളവർക്കും ഇത് ചെയ്യാം. അതുപോലെ ക്യാൻസറിനെ തടയും, ഒരുപാട് ഗുണങ്ങളുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെയ്തു നോക്കുക, ഉറപ്പായിട്ടും അതിൻ്റെ ഫലം ഉണ്ടാവും, യാതൊരു തർക്കവും വേണ്ട.
ഗ്യാരണ്ടീഡ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഗ്യാരണ്ടി ആണെന്ന് വിശ്വസിക്കാം. അതുപോലെ നേരത്തെ പറഞ്ഞ രണ്ട് ചേച്ചിമാർക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. പേര് പറയണമെങ്കിൽ ആ ചേച്ചിമാർ കമൻറ്റിലൂടെ പറഞ്ഞാൽ ഞാൻ ആ രണ്ട് ചേച്ചിമാരെയും പേര് പറയാം. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.